നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മകരമാസം ഒന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നലെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി എട്ട് മിനിറ്റിന് സൂര്യൻ മകരൻ രാശിയിൽ എത്തിയതോടുകൂടി മകരമാസത്തിന് തുടക്കമായി. മകരമാസം നാലാം തീയതി മകരവാവാണ്. പതിനെട്ടാം തീയതി മകര പൗർണമിയും. ഇന്ന് രാവിലെ വിഷ്ണു പൂജയും മകരമാസ പൂജയും നടന്നു. രാവിലെ ലക്ഷ്മി ദേവിക്ക് നേദ്യമൊക്കെ അർപ്പിച്ചതിന് ശേഷം ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അഞ്ച് ജ്യോത്സ്യന്മാർ ചേർന്ന് താമ്പല പ്രശ്നചിന്ത നടത്തി. മഹാദേവന്റെ രൂപങ്ങളായ എട്ട് ഭൈരവന്മാരിൽ കാലഭൈരവനാണ് ഇന്ന് പ്രശ്നപ്പലയിൽ അവതരിച്ചത്. കാലഭൈരവനൊപ്പം പാർവതി ദേവിയുടെ രൂപങ്ങളിൽ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഹാരത്തിന്റെയും പോഷണത്തിന്റെയും ഈശ്വരീ രൂപമായ ദാരിദ്ര്യത്തിന്റെ അന്തകിയായ അന്നപൂർണേശ്വരിയായ ലോകമാതാവ് ശ്രീ പാർവതീ ദേവി. സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്ന പ്രകൃതിയാണ് അമ്മ മഹാലക്ഷ്മിയാണ് അന്നപൂർണേശ്വരി. സുവർണ ഭൈരവ രൂപത്തിൽ സകല കാലദോഷങ്ങളും മാറ്റി കഠിനമായ എല്ലാ ദുരിതങ്ങളും നീക്കി ഭക്തർക്ക് ദീർഘായുസും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നൽകുന്ന ഭൈരവ രൂപമാണ് കാലഭൈരവൻ. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രമേ എന്റെ പ്രശ്നപ്പലയിൽ കാലഭൈരവനും അന്നപൂർണേശ്വരിയും അവതരിക്കാറുള്ളൂ. ഇന്ന് ഈ അധ്യായത്തിൽ നാം പരാമർശിക്കുന്ന പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിന്ന് സകല കാലദോഷങ്ങളും കഠിനമായ ദുരിതങ്ങളും നീക്കി ദീർഘായുസും സമ്പത്തും ഐശ്വര്യവും നൽകി ഈ നാളുകാരെ അനുഗ്രഹിക്കാനാണ് കാലഭൈരവനും അന്നപൂർണേശ്വരിയും അവതരിച്ചത്. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രീണ വല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധ്യാഭിഷാം ദേഹി ച പാർവതി. ഓം നമ ശിവായ. മകരമാസം ഒന്നാം തീയതി മുതൽ സകല ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന ആ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദാരിദ്ര്യ ദുഃഖങ്ങൾ മാറി, കാലദോഷം എല്ലാം മാറി, കഠിനമായ ദുരിതങ്ങളെല്ലാം തീർന്ന് ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിജയത്തിന്റെയും കൊടുമുടിയിലേക്ക് നടന്നെടുക്കുന്ന ആദ്യത്തെ നാൾ കാർത്തിക നക്ഷത്രക്കാരാണ്. സകല ദുഃഖ ദുരിതങ്ങളിൽ നിന്നും സാമ്പത്തിക വിഷമതകളിൽ നിന്നും കാർത്തിക നക്ഷത്രക്കാർ കരകയറുകയാണ്. പോയി പോയ വർഷങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അത്രമാത്രം വിജയങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയുമാണ് ജീവിതത്തിലേക്ക് കാലഭൈരവനും അന്നപൂർണേശ്വരി ദേവിയും നൽകുന്നത്. ജീവിതം മാറും, ജീവിതത്തിൽ നിങ്ങൾ കുതിച്ചുയരും. തീർത്തും പോസിറ്റീവായ മാറ്റങ്ങൾ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. ഗതിവിഗതികൾ മാറുകയാണ്. നീണ്ട പത്ത് പതിനേഴ് വർഷക്കാലം ജീവിതത്തിൽ തീർത്ത തീരാ ദുരിതങ്ങൾ തിരിഞ്ഞൊന്ന് നോക്കിയാൽ കാർത്തിക നക്ഷത്രക്കാരുടെ മനസ്സ് സങ്കടക്കടലായി മാറും. മനക്ലേശങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, ഡിപ്രഷൻ സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട് പലർക്കും. ഈശ്വര ചിന്ത ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തിൽ പിടിച്ചു നിന്നു പലരും. ഒറ്റപ്പെടുത്തിയ ബന്ധുക്കൾ, സ്വന്തക്കാർ, സുഹൃത്തുക്കൾ, നിഷ്കളങ്കമായ സ്നേഹത്തെ മുതലെടുത്ത ചിലർ, അവഗണനയുടെ പടുകുഴിയിൽ പെട്ടുപോയിട്ടുണ്ട് കാർത്തിക നക്ഷത്രക്കാർ.
പരിഹാസം, ഒറ്റപ്പെടുത്തൽ, അവഗണന, ജീവിതത്തെ പോലും തല്ലിത്തകർക്കാൻ വെമ്പിയ ചിലർ, തീർത്തും നിഷ്കളങ്കമായ പ്രണയത്തെ, സ്നേഹത്തെ മുതലെടുത്ത് വഞ്ചിച്ചവർ, ചതിച്ചവർ, തങ്ങളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും പോലും തെല്ലും ഗൗനിക്കാത്ത ചിലർ, രാത്രിയുടെ നിശബ്ദ യാമങ്ങളിൽ പോലും കരഞ്ഞു പോയിട്ടുണ്ട് ഏറെ വർഷങ്ങൾ. ശത്രുക്കൾ നിറഞ്ഞാടിയ വർഷങ്ങൾ, എരിച്ചൽ, വിളിച്ചപേക്ഷ, പ്രാക്ക്, ശാപവാക്കുകൾ, ദുർമന്ത്രവാദങ്ങൾ. പല കാർത്തിക നക്ഷത്രക്കാരും കയ്യിൽ നയ്യ പൈസയില്ലാതെ വിഷമിച്ചിട്ടുണ്ട് ഏറെ വർഷങ്ങൾ. എന്നാൽ എല്ലാം മാറുകയാണ്. സാക്ഷാൽ കാലഭൈരവൻ അന്നപൂർണേശ്വരി എല്ലാ കാലദോഷങ്ങളും എല്ലാ ശത്രുദോഷങ്ങളും നീക്കി സമൃദ്ധിയുടെ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുകയാണ്. തൊഴിൽപരമായിട്ട്, സാമ്പത്തികമായിട്ട് ഇനി ഐശ്വര്യത്തിന്റെ ജീവിതമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങൾ സ്വപ്നം കണ്ട, ആഗ്രഹിച്ച കാര്യങ്ങൾ കാലഭൈരവനും അന്നപൂർണേശ്വരിയും നിങ്ങളുടെ കൈകളിൽ വെച്ച് തരുന്ന നിമിഷങ്ങൾ, ദിവസങ്ങൾ. ഇന്ന് ഈ മകരമാസം ഒന്നാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും വന്നു ചേരാൻ പോവുകയാണ്. മാറ്റത്തിന്റെ, ഐശ്വര്യത്തിന്റെ, ജീവിത വിജയത്തിന്റെ നാളുകൾ കടന്നു വരുന്നു. വീട്ടിൽ ഒരു കാർത്തിക നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷാ വിജയം, ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ, അവാർഡുകൾ, പ്രശംസാപത്രങ്ങൾ എല്ലാം തേടിയെത്തുന്ന പുണ്യ ദിവസങ്ങളാണ് മകരമാസം. ഇനി അങ്ങോട്ടുള്ള ഓരോ മാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ, ജീവിത വിജയത്തിന്റെ ദിവസങ്ങളായിരിക്കും, മാസങ്ങളായിരിക്കും. എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. കലണ്ടറിൽ രേഖപ്പെടുത്തി വെച്ചോളൂ. ഞാൻ പറയുന്നത് സത്യമായി വരും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. ഐശ്വര്യപൂർണമായ വിജയത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ ദിവസങ്ങൾ പുണർന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കും വന്നു ചേരുകയാണ്. കാലദോഷങ്ങൾ എല്ലാം പാമ്പ കടക്കുന്നു. നിങ്ങളുടെ കഠിനമായ ദുരിതകാലം മാറിപ്പോകുന്നു. കാലഭൈരവൻ, സുവർണ ഭൈരവൻ സകല ശനിദോഷങ്ങളെയും മാറ്റുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്നുവല്ലോ. അത് ഓരോന്നായി കാലഭൈരവനും അന്നപൂർണേശ്വരിയും നിങ്ങളിലേക്ക് നൽകുകയാണ്. കാലഭൈരവ മന്ത്രങ്ങൾ കൊണ്ടും അന്നപൂർണേശ്വരി മന്ത്രങ്ങൾ കൊണ്ടും നിങ്ങൾ പ്രാർത്ഥിക്കൂ. നിങ്ങൾ ആഗ്രഹിച്ചത് എന്തും ഭഗവാനോടും ഭഗവതിയോടും ചോദിക്കൂ. എല്ലാം നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ചു തരിക തന്നെ ചെയ്യും. ഒരുപാട് ഒരുപാട് കാലം നിങ്ങൾ പ്രയത്നിച്ചിട്ട് നടക്കാതിരുന്ന ചില കാര്യങ്ങൾ, എന്റെ ജീവിതഗതി തന്നെ മാറിയെന്നെ, ഇതൊന്നും നടന്ന് കിട്ടിയിരുന്നു എങ്കിൽ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച ആ കാര്യമുണ്ടല്ലോ, നിങ്ങൾ വഴിപാടുകൾ നടത്തിയിട്ടും നടക്കാത്ത ആ കാര്യമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് നടക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചതുപോലുള്ള വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തുകയാണ്. നിങ്ങൾ ഉദ്യോഗാർത്ഥികളാകട്ടെ, വിദ്യാർത്ഥികളാകട്ടെ, സാധാരണ ജോലിക്കാരാകട്ടെ, അല്ലെങ്കിൽ ഏറെ പ്രായം ചെന്ന അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കാലഭൈരവനും അന്നപൂർണേശ്വരിയും വെച്ച് നൽകുകയാണ് ഇന്നു മുതൽ. അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട് നിങ്ങൾ ജീവിതത്തിൽ, അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്, മനക്ലേശങ്ങൾ, മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, സാമ്പത്തിക വിഷമതകൾ, സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകളുണ്ട് നിങ്ങൾക്ക്. മക്കളുടെ ഭാവിയെക്കുറിച്ചോർത്തുള്ള ആശങ്കകളുണ്ട്, മക്കളുടെ വിവാഹ കാര്യങ്ങളെക്കുറിച്ചോർത്തുള്ള ആശങ്കകളുണ്ട്. ചിലർക്കാകട്ടെ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട്, കുടുംബ പ്രശ്നങ്ങളുണ്ട്. ഭാര്യയും ഭർത്താവും രണ്ട് വഴിക്ക്, ഒരേ വീട്ടിലാണെങ്കിലും രണ്ട് മുറികളിൽ കിടന്നുറങ്ങുന്നു. പുറത്ത് ഭാര്യയും ഭർത്താവും എന്ന ലേബൽ മാത്രം. ചതിയിലും വഞ്ചനയിലും പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടുമെന്ന് തിരിച്ചു പ്രതീക്ഷിച്ചിട്ട് കിട്ടാതിരിക്കുന്നുണ്ട്. പ്രണയ കുരുക്കുകളിൽ പെട്ടിട്ടുണ്ട്. ചില മക്കൾ ലഹരിക്ക് അടിമപ്പെട്ട് അവരുടെ ജീവിതം തന്നെ കളഞ്ഞിട്ടുണ്ട്. അവരെക്കുറിച്ചോർത്ത് മാതാപിതാക്കൾ ദുഃഖിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇന്ന് ഞങ്ങൾക്ക് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി സന്തോഷവും സംതൃപ്തിയും വന്നണയാൻ പോവുകയാണ്. ജീവിതത്തിൽ ഏറെ സന്തോഷിക്കുന്ന മുഹൂർത്തങ്ങളാണ് ഇന്നു മുതൽ വന്നു ചേരുന്നത്. സർവം മംഗളകരമായി ഭവിക്കും. എഴുതി വെച്ചു, എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. സർവ്വ മേഖലകളിലും നിങ്ങൾ വിജയിക്കൊടി പാറിക്കും. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂരാട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ട് എങ്കിൽ ആ വീടുകളിലേക്ക് സൗഭാഗ്യം വന്നു ചേരുകയാണ്, സമൃദ്ധി വന്നു ചേരുകയാണ്. അനുഭവിച്ച കഠിനമായ ദുരിതങ്ങളും കാലദോഷങ്ങളും സകല ശനിദോഷങ്ങളും മാറുകയാണ്. ഇത്ര നാളും നിങ്ങളെ ചുറ്റിപ്പറ്റി വളരെ വലിയൊരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു. അത് മാറി നിങ്ങളിലേക്കൊരു പോസിറ്റീവ് എനർജി, പോസിറ്റീവ് ഊർജം വന്നു ചേരുന്ന നിമിഷങ്ങളാണ് മകരമാസം ഒന്നാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. തൊഴിൽപരമായിട്ട്, ധനപരമായിട്ട് നേട്ടങ്ങളുടെ വർഷം. വാഹനയോഗം, ഭവനയോഗം, വിവാഹയോഗം, സന്താന സൗഭാഗ്യം, ആരോഗ്യ പരിപാലനം, സർവ മേഖലകളിലും ഭാഗ്യത്തിന്റെ തിളക്കമാർന്ന ദിവസങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. കാലഭൈരവനും അന്നപൂർണേശ്വരിയും നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ചില പൂരാട നക്ഷത്രക്കാർക്ക് ജോലി നഷ്ടപ്പെട്ട അവസ്ഥ വരെ ഇന്ന് ഞങ്ങൾക്ക് പ്രസന്നചിന്തയിൽ കാണാൻ കഴിഞ്ഞു. അപവാദങ്ങൾ, ആക്ഷേപങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കേസുകൾ, വ്യവഹാരങ്ങൾ ഒക്കെയുണ്ട്. ചില ബന്ധങ്ങളിൽപ്പെട്ട് ജീവിതം നശിച്ചിട്ടുണ്ട്, പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ലഹരിക്ക് അടിമപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്, കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്. തങ്ങളുടെ കുട്ടികളെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ എല്ലാ കാലദോഷങ്ങളും മാറ്റി കാലഭൈരവൻ നിങ്ങൾക്കൊപ്പം എത്തുകയാണ്, നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുകയാണ്. സാക്ഷാൽ അന്നപൂർണേശ്വരി ശ്രീ പാർവതീ ദേവി, കാലഭൈരവൻ, മഹാദേവൻ നിങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കാൻ പോവുകയാണ്. ജീവിതം വഴിമാറുകയാണ്, കുതിച്ചുയരാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂരാട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. കുടുംബാംഗങ്ങൾക്ക് പോലും അതിന്റെ എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധിയും വന്നു ചേരും. പൂരാട നാളുകാരുടെ ജീവിതം രക്ഷപ്പെടും. എന്റെ വാക്കുകൾ അച്ചിട്ടാവും.
നിങ്ങളുടെ വീട്ടിൽ തിരുവോണ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങളുടെ വീടിന്റെ ദോഷം, കാലദോഷങ്ങൾ മുഴുവൻ മാറുകയാണ്. തിരുവോണ നാളുകാരുള്ള വീടുകൾ ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ പ്രതീകങ്ങളാകാൻ പോവുകയാണ്. വിജയത്തിന്റെ വിജയാഹ്ലാദത്തിന്റെ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. സ്വപ്നതുല്യമായ രാജകീയ ജീവിതമാണ് തിരുവോണം നക്ഷത്രക്കാരുള്ള വീടുകളിലേക്ക് വന്നു ചേരുന്നത്. ഏറെ നാളത്തെ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്ക് ശേഷം ആഗ്രഹിച്ച ഒന്നും കിട്ടാതെ വന്നപ്പോൾ നിങ്ങൾ നിരാശയുടെ പടുകുഴിയിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്. എന്നാൽ ഇന്നിതാ കാലഭൈരവനും സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവിയും നിങ്ങളെ അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്, ഉയർത്തുകയാണ്. ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി എത്രയെത്ര പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ ശത്രുദോഷങ്ങൾ കൊണ്ട്, കാലദോഷങ്ങൾ കൊണ്ട് അവയെല്ലാം ഒരു ഫലമില്ലാതെ പോയി. നിങ്ങൾ ദേവനോട് പ്രാർത്ഥിച്ചു, ദേവിയോട് പ്രാർത്ഥിച്ചു, ഈശ്വരനോട് പ്രാർത്ഥിച്ചു, ഈശ്വരിയോട് പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല. എത്രമാത്രം വഴിപാടുകൾ നടത്തി, ഒരു പ്രയോജനവും ഉണ്ടായില്ല. എന്നാൽ ഇന്നിതാ കാലഭൈരവൻ നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്നു. അന്നപൂർണേശ്വരി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സകല ഐശ്വര്യങ്ങളും സമൃദ്ധിയും വിജയങ്ങളും നൽകുന്നു. കാലഭൈരവ മന്ത്രങ്ങളും അന്നപൂർണേശ്വരി മന്ത്രങ്ങളും ജപിച്ച് ഭഗവാനോടും ഭഗവതിയോടും പ്രാർത്ഥിക്കൂ. ജീവിതത്തിൽ ആഗ്രഹിച്ചത്, സ്വപ്നം കണ്ടത് അവർ നടത്തിത്തരും. എന്ത് ആഗ്രഹിച്ചാലും ഞാൻ ഉറപ്പു നൽകുന്നു, നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ച് ഈശ്വരനും ഈശ്വരിയും നിങ്ങൾക്കത് നൽകും. ഇനി തിരിഞ്ഞു നോക്കേണ്ട ജീവിതത്തിലേക്ക്. അത്രമാത്രം ഉയർച്ച, അത്രമാത്രം ഐശ്വര്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. നിങ്ങൾക്ക് സമ്പത്ത് കുതിച്ചുയരും. ഈ മകരമാസം ഒന്നാം തീയതി മുതൽ ധനസൗഭാഗ്യമാണ് വന്നു ചേരുന്നത്. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീരും. സർക്കാർ മേഖലയിലോ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലോ ജോലിക്ക് കയറാൻ പറ്റുന്ന അവസരങ്ങൾ വന്നു ചേരുകയാണ്. വിദേശത്ത് തൊഴിലവസരങ്ങൾ ലഭിക്കാൻ പോകുന്നു. അതുപോലെ ഉപരിപഠനത്തിന് വിദേശ രാജ്യങ്ങളിൽ അവസരം ലഭിക്കുന്നു. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്തുന്നവർക്ക് പാർട്ട് ടൈം ജോലി കിട്ടാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അത് മാറാൻ പോവുകയാണ്. സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും വിജയങ്ങളും നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഈ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും നിങ്ങൾക്കുണ്ടാകുന്ന വിജയത്തെ, നിങ്ങൾക്കുണ്ടാകുന്ന ഐശ്വര്യങ്ങളെ, സമൃദ്ധിയെ തട്ടിക്കളയുവാൻ ഒരു ശത്രുവിനും കഴിയില്ല. കാശിയിലെ മഹാദേവൻ കാലഭൈരവനും അന്നപൂർണേശ്വരിയും ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനു വിഷമിക്കുന്നു? എന്റെ പ്രവചനം അച്ചിട്ടാവും, വാക്കുകൾ സത്യമായി വരും, നാവ് പൊന്നായി തീരട്ടെ. കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷക്കാലമായി ദുരിതങ്ങളിലൂടെയാണ്, കഷ്ടകാലങ്ങളിലൂടെയാണ് പൂര നക്ഷത്രക്കാർ ജീവിക്കുന്നത്. ഒരുപാട് മനപ്രയാസങ്ങൾ, ഒരുപാട് മനക്ലേശങ്ങൾ, മാനസിക വിഷമങ്ങൾ വല്ലാതെ വലയ്ക്കുന്നുണ്ട്, അസ്വസ്ഥരാക്കുന്നുണ്ട് പൂര നക്ഷത്രക്കാരെ. അതിനേക്കാൾ ഉപരി ചുറ്റും ശത്രുക്കളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ദുർമന്ത്രവാദങ്ങൾ, എരിച്ചിൽ, വിളിച്ചപേക്ഷ, പ്രാക്ക്, ശാപവാക്കുകൾ എല്ലാം കൊണ്ടും ദുരിതമയമാക്കി തീർക്കുവാൻ ചുറ്റും ശത്രുക്കളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മളുടെ പതനം ഉറപ്പാക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ കുറവാണെന്ന് പറയാം. ഒരുപാട് ശത്രുക്കളാണ് ചുറ്റുമുള്ളത്.
എന്തിനു പറയുന്നു, ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഏറ്റവും സ്വന്തമെന്ന് കരുതിയവർ പോലും ചില സന്ദർഭങ്ങൾ തിരിഞ്ഞു കുത്തിയ ചരിത്രമാണ് പൂരം നാളുകാർക്കുള്ളത്. അങ്ങനെ വല്ലാതൊരു വിഷമഘട്ടങ്ങളിൽ കൂടിയാണ് ഈ പൂര നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. ജീവിത പ്രയാസങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. ദുഃഖങ്ങൾ ഒരുപാടുണ്ട്, വേദനകൾ ഒരുപാടുണ്ട്. എല്ലാം കടിച്ചമർത്തി ജീവിക്കുകയാണ്. സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, പങ്കാളികളിൽ നിന്ന് പോലും തിക്താനുഭവങ്ങൾ ഏറെ ലഭിച്ചവരാണ്, ഏറെ അനുഭവിക്കേണ്ടി വന്നവരാണ് ഇവർ. പലപ്പോഴും ഉറങ്ങാൻ പോകുന്നത് തന്നെ ദുഃഖഭാരത്താലാണ്. രാവിലെ നന്നായിട്ടൊന്നും ഉണരാൻ കഴിയുന്നില്ല. ശരീരമെമ്പാടും വേദന, ആരോ വലിച്ചു മുറുക്കുന്നത് പോലുള്ളൊരു അനുഭവം. ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, വീട്ടുകാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നില്ല. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ്, പക്ഷെ ഏതോ ഒരു ആലസ്യം, എന്തോ ഒരു മടി, എവിടേക്കോ എന്തൊക്കെയോ കുഴപ്പങ്ങൾ. അങ്ങനെ ജീവിതം വല്ലാതെ നീറിപ്പോകുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് പൂര നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. എന്നാൽ വിഷമിക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയ്യപ്പസ്വാമി കടന്നു വരികയാണ്. ഐശ്വര്യങ്ങളുമായി, വിജയങ്ങളുമായി, നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ രക്ഷിക്കുവാൻ. എല്ലാവിധ ജീവിത പ്രയാസങ്ങളിൽ നിന്നും, മനക്ലേശങ്ങളിൽ നിന്നും, വേദനകളിൽ നിന്നും, കഷ്ടപ്പാടുകളിൽ നിന്നും, ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ ഭഗവാൻ എത്തിക്കഴിഞ്ഞു. ഈ പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മാത്രമല്ല, ആ നാളുകാരുള്ള വീടുകളിൽ പോലും അയ്യപ്പസ്വാമിയുടെ ചൈതന്യം, ദേവപ്രഭ ചൊരിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഈ നാളുകാരുള്ള വീടുകൾ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച, കൊതിച്ച, സ്വപ്നം കണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ആ കാര്യങ്ങളെല്ലാം ഭഗവാൻ നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ച് തരുന്ന സുദിനങ്ങളാണ് കടന്നു വരുന്നത്. ജീവിതം അങ്ങനെ പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വഴിമാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഉയർച്ചയുടെ ദിവസങ്ങൾ, ഉയർച്ചയുടെ കൊടുമുടി കയറുന്ന, സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറുന്ന ദിവസങ്ങൾ, ധനസൗഭാഗ്യം, തൊഴിൽ സൗഭാഗ്യം, വിവാഹയോഗം, സന്താന സൗഭാഗ്യം, അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ, ഒട്ടനവധി നേട്ടങ്ങൾ, ഒട്ടനവധി യോഗങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ ശത്രുക്കളായി കണ്ടവരുണ്ടല്ലോ, നിങ്ങളുടെ പതനം ആഗ്രഹിച്ചവരുണ്ടല്ലോ, നിങ്ങളെ നാനാ ദിക്കിൽ നിന്നും നാനാ ഭാഗത്തു നിന്നും ചവിട്ടി മെതിക്കാൻ ശ്രമിച്ചവരുണ്ടല്ലോ, അവരുടെ മുന്നിൽ കൂടി തല ഉയർത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾ പോകുന്ന ദിവസങ്ങളാണ് വരുന്നത്. ഏതൊക്കെ വിധത്തിലുള്ള ശത്രുക്കൾ നിങ്ങൾക്കുണ്ടോ, ഏതെല്ലാം രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിച്ചുവോ, ആ ശത്രുക്കളുടെ പതനം സാക്ഷാൽ അയ്യപ്പസ്വാമി നടത്തിത്തരും. ചുറ്റും നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ശത്രുക്കളെല്ലാം നിഷ്പ്രഭരാവും. അതേസമയം നിങ്ങൾ ഉയർച്ചയുടെ പടവുകളിലേക്ക്, ഉയർച്ചയുടെ കൊടുമുടികളിലേക്ക് നടന്നടക്കുക തന്നെ ചെയ്യും. എന്റെ വാക്കുകൾ അച്ചിട്ടാവും. ജീവിത വിജയം, തൊഴിൽ സൗഭാഗ്യം, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ, സർക്കാർ മേഖലയിൽ തൊഴിലവസരങ്ങൾ, തൊഴിലിൽ ഉയർച്ച, അങ്ങനെ എല്ലാ കടബാധ്യതകളും മാറും. എല്ലാവിധ സാമ്പത്തിക വിഷമതകളും മാറും. സാമ്പത്തിക ഐശ്വര്യാഭിവൃദ്ധികൾ ഉണ്ടാവും. മക്കളുടെ ഉയർച്ച കണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കുടുംബക്കാരുടെ ഉയർച്ച കണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനാവും. എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. കലണ്ടറിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ സമയം തെളിഞ്ഞ് ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ച എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ കുതിച്ചുയരുക തന്നെ ചെയ്യും.
സ്വാമി ശരണം. എന്റെ വാക്കുകൾ സത്യമാവുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. ഈ അനിഴ നക്ഷത്രക്കാർ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്തു വന്നവരാണ്. പൊതുവെ അനിഴ നക്ഷത്രക്കാർ തീയിൽ കുരുത്തവരാണ് എന്നാണ് പറയുന്നത്. തീയിൽ കുരുത്തവർ വെയിലത്ത് വാടില്ല എന്നാണ് പറയുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല തിരുമേനി, അനിഴ നക്ഷത്രക്കാരായ ഒരുപാട് പേർ എന്നോട് പറയാറുണ്ട്. എല്ലാം അനുഭവിച്ച് തിരുമേനി, ജീവിതത്തിന്റെ അവസാനം വരെ കണ്ടു, ഇനി അനുഭവിക്കാനായിട്ട് ഒന്നുമില്ല. ഈശ്വരന്റെ എന്തോ ഒരു കൃപ കൊണ്ട് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു. പല അനിഴ നക്ഷത്രക്കാരും എന്നെ കാണാൻ വരുമ്പോൾ, പ്രശ്നം നോക്കാൻ വരുമ്പോൾ പറയാറുണ്ട്. ഇന്ന് പ്രശ്നത്തിൽ കണ്ടതും ഏതാണ്ട് അതേ അനുഭവങ്ങളാണ്. ഒരുപാട് പ്രണയക്കുരുക്കുകളിൽ പെട്ടു പോയിട്ടുണ്ട് അനിഴ നക്ഷത്രക്കാർ. ചിലര് ലഹരിക്ക് അടിമപ്പെട്ടു. ഈ നാളുകാരായ ചില സ്ത്രീകൾ ചില ബന്ധങ്ങളിൽ ചെന്നുപെട്ട് ദോഷങ്ങളിലൂടെ ജീവിക്കുകയാണ്. ജീവിതം തന്നെ മടുത്തൊരു അവസ്ഥയിലാണ് അവർ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ദോഷങ്ങൾ സംഭവിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ചിലരാകട്ടെ പ്രണയം അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ട് കയ്യിലുണ്ടായിരുന്നതെല്ലാം എടുത്തു കൊടുത്തു. എന്നാൽ ഒരു ആവശ്യം വന്നപ്പോഴോ തിരിഞ്ഞു നോക്കുന്നില്ല. ഇടയ്ക്ക് ഇട്ടേച്ചു പോയി കുറച്ചു പേർ. അങ്ങനെ ജീവിതത്തിന്റെ പല രീതിയിലുള്ള പ്രയാസങ്ങളിലൂടെയാണ് അനിഴ നക്ഷത്രക്കാരെ പലരും ജീവിക്കുന്നത്. എല്ലാ അനിഴ നക്ഷത്രക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ജനന സമയവും ദശാഫലങ്ങളും നല്ലതായതുകൊണ്ട് ചില അനിഴ നക്ഷത്രക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഭൂരിഭാഗം പേരും അനുഭവിക്കുന്ന ആ തീരാ ദുഃഖങ്ങളുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കുവാൻ പ്രയാസമാണ്. അത്രമാത്രം ദുഃഖങ്ങളും വേദനകളും മനക്ലേശങ്ങളും മനപ്രയാസങ്ങളുമുണ്ട്. എന്നാൽ നിങ്ങൾ ജീവിതത്തിലേക്ക് ഉയർന്നു വരുവാൻ പോവുകയാണ്. നിങ്ങളുടെ വിഷമതകളെല്ലാം തീർക്കാൻ പോവുകയാണ്. സാക്ഷാൽ അയ്യപ്പ സ്വാമി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകാൻ പോവുകയാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം വഴിമാറും. ധനസൗഭാഗ്യം, തൊഴിൽ സൗഭാഗ്യം, വിവാഹയോഗം, സന്താന സൗഭാഗ്യം, ഭവനയോഗം, അങ്ങനെ ഒട്ടനവധി യോഗങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അച്ചിട്ടായ കാര്യമാണ്. ജീവിതത്തിലേക്ക് വളരെയധികം വെച്ചടി വെച്ചടി ഉയർന്നു വരാൻ പോവുകയാണ് ഉത്രാട നക്ഷത്രക്കാർ. ഇത് കണക്ക് പലകയിൽ നോക്കുന്ന സമയത്ത് വളരെയേറെ ധനസൗഭാഗ്യം, തൊഴിൽ സൗഭാഗ്യം ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ഒരു ഉത്രാട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിൽ ഇത്രയേറെ ഉയർച്ച വന്നു ചേരുന്ന ഇതിലും മികച്ചൊരു സമയം ഈ നാളുകാരുടെ ജീവിതത്തിൽ ഇനി വരില്ല എന്ന് ഉറപ്പാണ്. അത്രമാത്രം ഐശ്വര്യങ്ങളാണ്, സമ്പൽ സമൃദ്ധിയാണ് സാക്ഷാൽ അയ്യപ്പസ്വാമി ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക്, ഈ നാളുകാരുള്ള കുടുംബങ്ങളിലേക്ക് നൽകുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് വേദനകളും സങ്കടങ്ങളും ഈ നാളുകാർ അനുഭവിച്ചു വരുന്നതായിട്ടാണ് രാശിപ്പലയിൽ നോക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത്. ഒത്തിരി സങ്കടങ്ങൾ, ഒത്തിരി മനോവേദനകൾ, മാനസിക പ്രയാസങ്ങൾ, ഒരുപക്ഷെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയിൽ പോലും ചില ഉത്രാട നക്ഷത്രക്കാർ മുന്നോട്ട് പോകുന്നതായി കാണുവാൻ കഴിഞ്ഞു. കേസുകള്, വഴക്കുകള്, കോടതി കേസുകൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ജീവിതം ദുഷ്കരമാക്കി തീർക്കുകയാണ്. ചിലരുടെ വിവാഹ ബന്ധങ്ങൾ വേർപെട്ടു, മറ്റു ചിലർക്ക് വിവാഹബന്ധം വേർപെട്ടിട്ടില്ല, പക്ഷെ വേർപിരിഞ്ഞ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത്. രണ്ടുപേരും രണ്ട് മുറികളിൽ അല്ലെങ്കിൽ രണ്ടിടങ്ങളിൽ അങ്ങനെ ജീവിച്ചു പോകുന്നു. തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥ. ജീവിതം നേരെ പോകുകയാണ് ഉത്രാട നക്ഷത്രക്കാർക്ക്. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ നൽകി ഭഗവാൻ വന്നിരിക്കുന്നു. സർവ്വ രീതിയിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകുകയാണ്. എല്ലാ ദുരിതങ്ങളെയും എല്ലാ കഷ്ടപ്പാടുകളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും ഭഗവാൻ തന്നെ നീക്കം ചെയ്യുകയാണ്. ശത്രുക്കളുടെ ചതിയിൽപ്പെട്ട്, സ്വന്തക്കാരുടെ ചതിയിൽപ്പെട്ട് ജീവിതം തകർന്നവരാണ് ഉത്രാട നക്ഷത്രക്കാരായ പലരും. എന്നാൽ നിങ്ങളുടെ എല്ലാ ശത്രുക്കളെയും നശിപ്പിച്ച് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഉയർച്ച വന്നു ചേരുകയാണ്. എന്റെ വാക്കുകൾ അച്ചിട്ടായിട്ട് വരും, നാവ് പൊന്നായി തീരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാം കലങ്ങി തെളിയുന്ന സമയമാണെന്നാണ് രാശിഫലിയിൽ കാണിക്കുന്നത്. എന്താണ് കലങ്ങി തെളിയുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന നല്ല രീതിയിലേക്ക് ജീവിതം വന്നു ചേരുന്ന ദിവസങ്ങൾ, നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്ന ദിവസങ്ങൾ. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. സ്വന്തക്കാരും ബന്ധുക്കളുമൊക്കെ എഴുതി തള്ളിയവർ ഒട്ടനവധിയുണ്ട്. ആശ്രയം വേണ്ടുന്ന ജീവിതത്തിന്റെ ഒരുപാട് ഘട്ടങ്ങളിൽ പകച്ചു നിൽക്കേണ്ടി വന്ന അല്ലെങ്കിൽ യാതൊരുവിധ ആശ്രയവും ലഭിക്കാത്തവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. പങ്കാളികളായാലും സ്വന്തക്കാരായാലും സുഹൃത്തുക്കളായാലും തള്ളിക്കളഞ്ഞിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും. പലപ്പോഴും ഈ നക്ഷത്രക്കാരോട് സ്നേഹവും സൗഹൃദവും കാണിച്ച് സുഖവും സന്തോഷവും സംതൃപ്തിയും പണവുമെല്ലാം നേടിയിട്ടുണ്ട് മറ്റു ചിലർ. പക്ഷേ സമയം വരുമ്പോൾ എന്തു ചെയ്തു? അവർ കൈയൊഴിഞ്ഞു. സ്നേഹം കാട്ടിയവരും ഉറ്റവരും കൂടെ നിന്നവരുമൊന്നും ഇവരുടെ കഷ്ടകാലത്ത് ഇവരുടെ കൂടെ നിന്നില്ല. പ്രണയബന്ധങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ട്. പ്രണയഭാജനമെന്ന് കരുതിയവർക്ക് മറ്റു ചില ബന്ധങ്ങളുണ്ടെന്നറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിട്ടുണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർ. കൂടുതൽ കുഴിയിലേക്ക് തള്ളിയിടാൻ നോക്കിയവരായിരുന്നു ചുറ്റുമുള്ളവർ എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ തീരാൻ പോവുകയാണ്. മനോവേദനകൾ മാറാൻ പോവുകയാണ്. മാനസിക ദുഃഖങ്ങൾ തീരാൻ പോവുകയാണ്. വേദനകളും സങ്കടങ്ങളും ഇല്ലാതാകാൻ പോവുകയാണ്. അയ്യപ്പസ്വാമി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അയ്യപ്പസ്വാമി വന്നാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. സ്വാമി ശരണമയ്യപ്പ. എല്ലാവിധ ജീവിത ദുഃഖങ്ങളും മാറ്റി ഭഗവാൻ സർവ ഐശ്വര്യങ്ങളും സർവസമ്പൽ സമൃദ്ധിയും നൽകുകയാണ്. ഭഗവാനും ഭഗവതിയും അയ്യപ്പസ്വാമിയും ലക്ഷ്മി ദേവിയും നിങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയാണ്.
വിജയത്തിന്റെ കൊടുമുടിയിലേക്കാണ് നിങ്ങൾ നടന്നടക്കാൻ പോകുന്നത്. കടബാധ്യതകളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതെല്ലാം തീർന്ന് സാമ്പത്തിക സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരുകയാണ്. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുകയാണ്. തൊഴിലിൽ ഉയർച്ച വന്നു ചേരുകയാണ്. പല രീതിയിലുള്ള അംഗീകാരങ്ങളും അവാർഡുകളും നിങ്ങൾക്ക് ലഭിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. അങ്ങനെയെല്ലാം മംഗളകരമായി തീരും. എന്റെ വാക്കുകൾ അച്ചിട്ടായിട്ട് മാറുക തന്നെ ചെയ്യും. അടുത്തത് ഉത്തര നക്ഷത്രം. ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. ഈ ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒരുപാടുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല. സാമ്പത്തികം പല വഴികളിൽ ലഭിക്കുന്നുണ്ട്, പക്ഷെ എവിടേക്കോ നഷ്ടപ്പെട്ടു പോകുന്നു. കയ്യിൽ വന്നത് എങ്ങോട്ട് പോകുന്നു എന്ന് അറിയാൻ സാധിക്കുന്നില്ല. പലപ്പോഴും ഇവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് കേട്ടോ. ചെന്ന് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. എന്തൊക്കെയോ ചിന്തകൾ, എന്തൊക്കെയോ ദുഃഖങ്ങൾ, കരച്ചിലടക്കാൻ കഴിയാത്ത ദിവസങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും കൊച്ചുമക്കളുടെയും തന്റെ കുട്ടികളെയും കാര്യങ്ങൾ പോലും ഇവർ ആലോചിച്ചു പോകും. ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. പങ്കാളികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ദുരിതങ്ങളാണ് ഏറ്റവും വലുത്. പലപ്പോഴും ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ കിട്ടിയിട്ടുള്ളവരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. ഒരുപാട് സ്നേഹബന്ധങ്ങളിൽ ചെന്നുപെട്ടു, പക്ഷെ അവിടെയെല്ലാം ചതിക്കുഴികളായിരുന്നു എന്ന് അറിഞ്ഞപ്പോഴേക്കും കാലമേറെ വൈകി. ഒരുപാട് ധനനഷ്ടം വന്നിട്ടുണ്ട് പല രീതിയിലും. ഇവരുടെ ജീവിതം എടുത്തു നോക്കിയാൽ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു സങ്കടം കൂടി വന്നു ചേരും. ഒരു തിരിച്ചടി എന്നോണം ഒരു സങ്കടം വന്നു ചേരും. പലപ്പോഴും ഉത്തര നാളുകാർ ദൈവത്തിനോട് ചോദിക്കാറുണ്ട്, എന്തിനാ ദൈവമേ ഞങ്ങളെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്തിനാ? എന്നാൽ ഉത്തര നാളുകാർ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ, ഭഗവാൻ നിങ്ങളെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ പരീക്ഷണങ്ങളെല്ലാം നിർത്തി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ജീവിതത്തിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും മഹാരാജയോഗ തുല്യമായ സൗഭാഗ്യങ്ങൾ നൽകാൻ പോവുകയാണ് ഈ മകരമാസം ഒന്നാം തീയതി മുതൽ. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഓരോന്നായി ഓരോന്നായി ഭഗവാൻ നിങ്ങളുടെ കൈവെള്ളിയിൽ വെച്ച് തരാൻ പോവുകയാണ്. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച ആ ക്ലേശങ്ങളും ദുരിതങ്ങളും ഉണ്ടല്ലോ, അത് മാറാൻ പോവുകയാണ്. അതെല്ലാം ഭഗവാൻ മാറ്റുകയാണ്, ഭഗവതി മാറ്റുകയാണ്. ഈശ്വരനും ഈശ്വരിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. തൊഴിൽ സൗഭാഗ്യം, ധനസൗഭാഗ്യം, ഭവനയോഗം, വിവാഹയോഗം, സന്താന സൗഭാഗ്യം. പരീക്ഷണങ്ങൾക്കെല്ലാം അവസാനമാകാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ഉത്തര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ വീടിന്റെ സൗഭാഗ്യം തെളിയുകയാണ്, ആ വീട്ടുകാരുടെ സൗഭാഗ്യം തെളിയുകയാണ്. എന്റെ വാക്കുകൾ അച്ചിട്ടായിട്ട് വരും. എഴുതി വെച്ചോ, നിങ്ങൾ കലണ്ടറിൽ കുറിച്ചു വെച്ചോളൂ. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. എന്റെ നാവ് പൊന്നായി തീരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചാണ് തൃക്കേട്ട നക്ഷത്രക്കാർ കഴിഞ്ഞ പത്ത് പതിനാറ് വർഷക്കാലമായി ജീവിക്കുന്നത്.
സാമ്പത്തിക ക്ലേശങ്ങൾ, പ്രണയക്കുരുക്കുകൾ, സ്നേഹബന്ധനങ്ങൾ പലപ്പോഴും ചതിക്കുഴികളിൽ പെട്ടുപോയിട്ടുണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർ. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും നിരവധിയായ പ്രശ്നങ്ങളാണ് ഇവർ അഭിമുഖീകരിക്കുന്നത്. തകർന്നുപോയ കുടുംബ ബന്ധങ്ങൾ, മക്കളെ കുറിച്ചോർത്തുള്ള സങ്കടങ്ങൾ, വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, എങ്ങനെയെങ്കിലും കടം തീർക്കണമെന്നുണ്ട്, എന്നാൽ അതിനൊരു വഴി തെളിഞ്ഞു കിട്ടുന്നില്ല. ചിലർക്കാകട്ടെ മക്കളെ കൊണ്ട് ദുരിതങ്ങൾ. ഒരു ജോലി ആഗ്രഹിച്ചു, ഒരുപാട് നാളായി അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, എഴുതാത്ത ടെസ്റ്റുകളില്ല, അറ്റൻഡ് ചെയ്യാത്ത ഇന്റർവ്യൂകളില്ല, പക്ഷെ ഒരു തൊഴിൽ സൗഭാഗ്യം കിട്ടുന്നില്ല. ചിലർക്ക് സർക്കാർ മേഖലയിൽ തൊഴിൽ കിട്ടേണ്ടതായിരുന്നു, ലിസ്റ്റുകളിൽ ഉണ്ട്, റാങ്ക് ലിസ്റ്റിലുണ്ട്, പക്ഷെ എപ്പോഴൊക്കെയോ എവിടേക്കോ എങ്ങനെയൊക്കെയോ അതൊക്കെ തകർന്നു പോകുന്നു. അവസാന നിമിഷം അത് കിട്ടാതെ പോകുന്നു. അതായത് കൈവെള്ളയിൽ വന്ന കാര്യം പോലും എവിടേക്കോ വെള്ളത്തിൽ വരച്ച വര പോലെ തകർന്നുടയുന്ന കാഴ്ചയാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കാണേണ്ടി വരുന്നത്. പല രീതിയിലുള്ള അനർത്ഥങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ജീവിതം ഇങ്ങനെ വളരെ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്തിനാ ദൈവമേ ഇനി ജീവിച്ചിരിക്കുന്നത് എന്ന് പോലും തൃക്കേട്ട നക്ഷത്രക്കാർ ചിന്തിച്ചു പോയിട്ടുണ്ട്. കോടതി കേസുകൾ, വ്യവഹാരങ്ങൾ എല്ലാം ജീവിതത്തെ തളർത്തിക്കളയുന്നു. പല തൃക്കേട്ട നക്ഷത്രക്കാരുടെയും അനുഭവം ഇങ്ങനെയാണെന്നാണ് കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട, സാക്ഷാൽ ഭഗവാൻ അയ്യപ്പസ്വാമി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേരുകയാണ്. സർവ്വവിധ സൗഭാഗ്യങ്ങളും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഈ ഒരു മകരമാസം ഒന്നാം തീയതി തുടങ്ങുന്നതോടുകൂടി ജീവിതത്തിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകുകയാണ്. അത് തൊഴിൽ മാത്രമല്ല, സാമ്പത്തിക സൗഭാഗ്യം മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ രീതിയിലാണോ ഉയർച്ച ആഗ്രഹിച്ചത്, എന്തെല്ലാം കാര്യങ്ങളാണോ നിങ്ങൾ ജീവിതത്തിൽ നേടണമെന്ന് ആഗ്രഹിച്ചത്, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട കാര്യങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് നടത്തി തരും. ഭഗവാനോട് നിങ്ങൾ അതൊന്ന് വരമായിട്ട് ചോദിച്ചാൽ മതി, നിങ്ങളുടെ കൈവെള്ളിയിൽ വെച്ച് തരുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. സ്വപ്നങ്ങൾ എല്ലാം പൂവണിഞ്ഞു കിട്ടും. ഉയർച്ചയുടെ പടവുകളിലേക്ക്, ഉയർച്ചയുടെ കൊടുമുടിയിലേക്ക്, സമ്പൽ സമൃദ്ധിയുടെ കൊടുമുടിയിലേക്കാണ് ഭഗവാൻ നിങ്ങളെ എത്തിക്കുന്നത്. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.